Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും നമ്മൾ വീട്ടിലേക്ക് വന്ന കാര്യം. അപ്പോൾ ഞങ്ങൾ ഇന്ന് തിരിച്ച് ഞങ്ങൾ ചളവറയ്ക്ക് തന്നെ പോവാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവർക്ക് എന്താ വട്ടാണോ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൽ തന്നെയാണോ പണിയെന്ന് കേട്ടോ. അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. എനിക്ക് ഇടയ്ക്ക് ഇവിടെ ഒന്ന് വന്നു പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു മനസ്സമാധാനക്കേടാണ് കേട്ടോ. അത് കാരണമാണ് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നിൽക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഓടി പടഞ്ഞിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ റെഡി ആയിട്ടോ. എന്താ ഇനി വീട്ടിലേക്ക് പോവാണ്. വൈകുന്നേരം സമയമായിട്ടുണ്ട്. അപ്പോൾ മഴയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ആ ഗ്യാപ്പിൽ മെല്ലടെ ഇറങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴത്തേന് എന്താവുമെന്നൊന്നും അറിയില്ല. ഇവിടെ നിന്ന് വലിയ കാര്യമായിട്ട് മഴയും കാര്യങ്ങളൊന്നും കാണാനില്ല. ഇനി കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ പെയ്യുമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി വണ്ടിയിലൊക്കെ കയറി ഇരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചും തുമ്പി എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് മടുത്തു കേട്ടോ. അവ അങ്ങനെ പറഞ്ഞും കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അവരാണെങ്കിൽ വിടണമില്ല കേട്ടോ. ടാറ്റ കൊടുത്തിട്ടും ഉമ്മ കൊടുത്തിട്ടും ഇങ്ങനെ നിൽക്കന്നെയാണ് കേട്ടോ. പോവാൻ പോവാൻ സമ്മതിക്കണില്ല എന്ന് പറയാൻ വേണമെങ്കിൽ. അപ്പോൾ തുമ്പിക്കുട്ടി അതിൻ്റെ ഇടയിൽ കയറിയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവൾ പിന്നെ വണ്ടിയിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരാളിനെ പോലും അവൾ മെയിൻ ചെയ്യില്ല കേട്ടോ. പിന്നെ അവൾ കോലുമുട്ടായി എന്തൊക്കെയാണ് കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ് കേട്ടോ ആരിനെ മെയിൻ ചെയ്യാതെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ വലിയ കാര്യമായിട്ട് ഞങ്ങളിനി ഓണത്തിനാണ് കേട്ടോ വരുള്ളൂ, ഇനി ഇപ്പോഴൊന്നും വരില്ല എന്നൊക്കെ പറയും. പക്ഷേ എപ്പോഴെങ്കിലും ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഓണം വിഷു ഒന്നും നോക്കില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ വരും ഞങ്ങൾ. ശനിയാഴ്ചയൊക്കെ വെള്ളിയാഴ്ചയൊക്കെ സ്കൂൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിങ്കളാഴ്ചയൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ശനി ഞായറും ലീവല്ലേ. അപ്പോൾ ആ ഗ്യാപ്പൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. പിന്നെ ഏട്ടന് വർക്കില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും വരും. വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വരാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അവർ കണ്ടില്ലേ എന്തൊക്കെയാ കിച്ചുവിൻ്റെ പോക്കറ്റിൽ പൈസ എന്തൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ ഇനി ആർക്കും അമ്മയ്ക്ക് തരില്ല പൈസ, അച്ഛന് തരില്ല പൈസ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അങ്ങനെ എന്തൊക്കെയാ പറയുന്നുണ്ട്. അവന് സൈക്കിള് മേടിക്കണം എന്തൊക്കെയാണ് പറയുന്നുണ്ട് കേട്ടോ അവൻ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കേട്ട് രസിച്ചും കൊണ്ട് എല്ലാവരും നിൽക്കുന്നുണ്ട്, ചിരിക്കണും കളിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മുവാണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. അപ്പം അന്ന് ഞായറാഴ്ച ആയ കാരണം കൊണ്ട് തന്നെ ക്ലാസ് ഒന്നും ഇല്ലല്ലോ ആർക്കും. അപ്പോൾ അവള് വീഡിയോ എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാണ്. അപ്പോൾ ഞാൻ ഫോൺ വാങ്ങിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഏട്ടനടുത്ത് വണ്ടി നിർത്താൻ പറയാണ്. ഏട്ടനാണെങ്കിൽ നേരെ പോയിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം അങ്ങനെ ഫോണൊക്കെ വാങ്ങിച്ചു. ഇതാ അവരെല്ലാവരും അവിടെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പോയതിന് ശേഷമാണ് അവർ അകത്തേക്ക് പോവുള്ളൂ. അപ്പോൾ ഉമ്മ വെച്ചിട്ടൊന്നും മതിയാവണില്ല തോന്നുന്നുണ്ട്. പിന്നെയും വന്നിട്ട് ഉമ്മ വെച്ചിട്ടും കെട്ടിപ്പിടിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ വീണ്ടും എന്താ പറയുക അവിടെ നിന്ന് കുറച്ചും കൂടെ പോന്നു. വീണ്ടും ഞങ്ങൾ യാത്ര പോവാണ് പോവാണ് പറഞ്ഞിട്ടൊക്കെ ഇറങ്ങി കേട്ടോ അങ്ങനെ. അപ്പോൾ ഞങ്ങൾ ഇനി പോവുകയാണ്. ഇനി എവിടെ നിർത്തില്ല കേട്ടോ. ഇനി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റപ്പാലമൊക്കെ നിർത്തുള്ളൂ. ഒറ്റപ്പാലം നിർത്തേണ്ട ആവശ്യമൊന്നും ഇല്ല. അപ്പോൾ അത് കാരണം എന്തായാലും നിർത്തലൊന്നും ഉണ്ടാവില്ല. ഇനി നേരെ ഞങ്ങൾ വീട്ടിലേക്കാണ് കേട്ടോ. മഴ വരുമ്പോഴത്തേന് ഞങ്ങൾക്ക് വീട് വീടെത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാച്ചലിലാണ് ഇപ്പോൾ കേട്ടോ.
അപ്പം ഞങ്ങളിതാ അങ്ങനെ കോതകുറിശി എത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ അനങ്ങന്മല. അനങ്ങന്മലയുടെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടെ നിർത്തിയേക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കാനുള്ള ബിരിയാണി വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. ഇനി വീട്ടിൽ പോയിട്ട് വെക്കാനൊന്നും എനിക്ക് വയ്യ. അപ്പോൾ അത് കാരണം ഞങ്ങളല്ലെങ്കിൽ വൈകുന്നേരത്തെ ഇറങ്ങി കഴിഞ്ഞാൽ വീട്ടിൽ പോയിട്ട് വെക്കലൊന്നുമില്ല കേട്ടോ. പിന്നെ രാവിലെ മുതൽ ഒന്നിന്ന് തുടങ്ങും. രാത്രി പോയിട്ട് ചോറും കൂട്ടാനും വെക്കണ പരിപാടിയൊന്നും എനിക്കില്ല. എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്നാൽ കഴിക്കാനുള്ള ബിരിയാണി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ബിരിയാണി ലവേഴ്സാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ബിരിയാണി തന്നെ മേടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടിയാണെങ്കിൽ നല്ല ഉറക്കമാണ്. അവളാണെങ്കിൽ ഒരു കാറ്റടിച്ച് കഴിഞ്ഞാൽ ഉറങ്ങും കേട്ടോ, അങ്ങനത്തെ കുട്ടിയാണ്. അപ്പോൾ അവളങ്ങനെ ഉറങ്ങി. നമ്മളപ്പം അങ്ങനെ ഇത് വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ എവിടെ നിർത്തിയില്ല കേട്ടോ. പിന്നെ നേരെ വീട്ടിലേക്ക് പോന്നു. വീടെത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ദിവസമാണ് ഞങ്ങൾ മാറി നിന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നമ്മളൊരു ദിവസം ഇവിടെ അടിച്ചു വാരിയിട്ടില്ലെന്നുണ്ടെങ്കിൽ അത്രയും മണ്ണും പൊടിയും എന്താ ഇങ്ങനെ വീണെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ മറ്റേ ഉറുമ്പുകളുണ്ടല്ലോ, ഉറുമ്പുകൾ ഒരുമാതിരി മണ്ണും മണ്ണിങ്ങനെ കൊണ്ടുവന്ന് നിറയ്ക്കുമല്ലോ, കൂടുണ്ടാക്കില്ലേ. അപ്പോൾ അങ്ങനത്തെ കുറേ സംഭവങ്ങളും മണ്ണും അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ പൊടി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ബെഡൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ചു. അല്ലെങ്കിൽ നമ്മൾ ഓടിപ്പോയിട്ട് കുട്ടികളവിടെ കിടന്നു കഴിഞ്ഞാൽ വല്ല എന്താ പറയുക, എന്തെങ്കിലും കടിക്കണ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതാവും പിന്നെ അടുത്ത പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് തന്നെ ബെഡൊക്കെ വെച്ച്. പിന്നെ അതുപോലെ തന്നെ പൊടിയും മണ്ണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മേലേന്ന് ഓടിൻ്റെ മുകളിൽ നിന്ന് വീഴണതാണ് കൂടുതലും. അപ്പോൾ അതൊക്കെ ഒന്ന് കുടഞ്ഞിട്ടൊന്ന് വിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ താഴെയൊക്കെ ആണെങ്കിൽ നിറയെ പൊടിയും കാര്യം എന്താ പറയുക, എനിക്ക് കണ്ടപ്പോൾ തന്നെ ദേഷ്യം വന്നു കേട്ടോ. നമ്മൾ ഒരു ദിവസം മാറി നിന്നപ്പോൾ തന്നെ ഇങ്ങനെ, അപ്പോൾ ഒരാഴ്ചയൊക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ എന്തായിരിക്കും എന്നറിയോ? ഒരു മാസം മാറി നിന്ന ഫീലാണ് കേട്ടോ എനിക്ക് ഇവിടെ വന്നപ്പോൾ ഉണ്ടായിരുന്നത്. മുറ്റത്തൊന്നും വലിയ കാര്യമായിട്ട് ചപ്പൊന്നും ഇല്ല കേട്ടോ. കാരണം മഴയും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് തന്നെ വലിയ കാര്യമായിട്ടുള്ള ചപ്പൊന്നും ഇല്ല. അപ്പോൾ ഞാനിപ്പം മുറ്റൊന്നും അടിക്കണില്ല. ഫസ്റ്റ് തന്നെ ഈ അകമൊക്കെ മൊത്തത്തിലൊന്ന് അടിച്ച് വാരിയിട്ട് എന്താ കുറച്ച് തുണികളൊക്കെ തിരുമ്പാനുണ്ട്. അതൊക്കെ വേഗം തുണികളൊക്കെ തിരുമ്പിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. മഴയൊന്നും ഇപ്പം കാണാനൊന്നുമില്ല. അപ്പം മഴ എന്തായാലും ഇല്ലല്ലോ. അപ്പം അതാ വിചാരിച്ചിട്ടാണ് ഫസ്റ്റ് തന്നെ വേഗം തന്നെ തുണികളൊക്കെ ഒന്ന് തിരുമ്പിയിടാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ പിന്നെ രാവിലേക്ക് ഒരു ലോഡ് ഉണ്ടാവും കേട്ടോ, കുറേ ഉണ്ടാവും തിരുമ്പാനായിട്ട്. പിന്നെ രാവിലെ ആണെന്നുണ്ടെങ്കിൽ മഴ പെയ്യണ സമയമാണല്ലോ. രാവിലെയാണ് മഴ കൂടുതലായിട്ടും പെയ്യണത്. വൈകുന്നേരത്ത് അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള മഴയില്ലേ, പിന്നെ പെയ്യണമെങ്കിൽ രാത്രിയൊക്കെയാണ് പെയ്യണുള്ളൂ കേട്ടോ. ഇപ്പം അങ്ങനെയാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ മാറുമെന്ന് എനിക്കറിയില്ല. അപ്പം എന്തായാലും വേഗം ഫസ്റ്റ് തന്നെ അകമൊക്കെ ഒന്ന് അടിച്ച് വാരി എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല മണ്ണും പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണുമ്പോൾ ഇനി എത്രത്തോളം മനസ്സിലാവണുണ്ടെന്നൊന്നും എനിക്കറിയില്ല. കണ്ടില്ലേ, നിറയെ പൊടിയും കാര്യങ്ങളൊക്കെയാണ്. ഇനി അടുക്കളയൊന്നും അടിച്ചിട്ടില്ലേ. ഇപ്പോൾ ഈ അകവും എന്താ പറയുക കോലായൊക്കെ മാത്രമാണ് അടിച്ചിട്ടുള്ളൂ റൂമൊക്കെ. അടുക്കള ഇനി അടിച്ചിട്ടില്ല കേട്ടോ. അടുക്കള ഇനി വേറെ ലെവലായിട്ടാണ് കിടക്കണത്. ഇവിടെ മൊത്തത്തിൽ അടിച്ച് വാരണ അടിച്ച് വാരലാണ് വലിയൊരു പണി കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ അതാ അച്ഛനും മക്കളും കൂടിയിട്ട് ബെഡിൻ്റെ മേലെ കയറി കുത്തി മറിയണൊക്കെ ഉണ്ട്. നമ്മൾ ആദ്യം വിരിച്ചിട്ടുണ്ടായിരുന്ന വിരിയല്ല കേട്ടോ. പിന്നെ ഞാനത് അഴിച്ച് മാറ്റിയിട്ട് വേറെ വിരി വിരിച്ചു കേട്ടോ. അതാണ് വേറെ കണ്ടത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാനിതാ തുണികളൊക്കെ തിരുമ്പിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഉണക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ തുണികളൊക്കെ നമ്മൾ പോകുമ്പോൾ തിരുമ്പിയിട്ടിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി വന്നിട്ടൊക്കെ ഉണ്ട്, ഒന്ന് ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അകത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇന്ന് അകത്ത് കൊണ്ടുപോയിട്ട് ഉണക്കാടാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അകത്ത് കൊണ്ടുപോയി വെച്ചു. എന്നിട്ടാണ് ഇപ്പോൾ നമ്മൾ തിരുമ്പിയ തുണികളൊക്കെ എന്താ തുണി ഉണക്കാൻ വേണ്ടിയിട്ട് പോകണം. ഉണക്കല്ല, ഒന്ന് വെള്ളം വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ തുണി തിരുമ്പിയ പാടെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ തുണി നാശാവില്ലേ, കരിമ്പനടിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് വെള്ളം വാർന്ന് കിട്ടിക്കോട്ടെ വെച്ചിട്ട് അഴക്കി കൂടെ തന്നെ ഇടണം കേട്ടോ. അപ്പോൾ നമ്മുടെ പണികളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് കേട്ടോ. കടല, പയറ്, ഉഴുന്ന്, പരിപ്പ് അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കിച്ചുവിന് സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇങ്ങനത്തെ കടലവർഗ്ഗങ്ങളും പിന്നെ അതുപോലെ തന്നെ ചെറുപയർ അതൊക്കെ വേണമല്ലോ. അപ്പോൾ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അമ്മമ്മ അങ്ങോട്ട് തന്നു വിട്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പാത്രങ്ങളിലാക്കിയിട്ട് കഴുകി വെക്കണം, അല്ല കഴുകി വെക്കാന്ന് പറഞ്ഞിട്ട് ഇട്ട് വെക്കണം. പാത്രമൊക്കെ കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ എന്താ ഉപയോഗിക്കാത്ത പാത്രങ്ങളായിരുന്നു, പാത്രങ്ങൾ കാലിയിട്ട് കിടക്കണ പാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം എനിക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അതത് പാത്രങ്ങളിലേക്കൊക്കെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ എല്ലാ ജോലികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് കഴിക്കണ ജോലിയാണ് കേട്ടോ അടുത്തത്. അപ്പോൾ നമ്മുടെ കിച്ചു ഇതാ ആ എന്താ പറയുക പാഴ്സൽ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അവന് ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തു കൊണ്ടുവരണ കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു ഒക്കെ കൂടി ഇപ്പോൾ കഴിക്കുന്നു. അവനാണെങ്കിൽ കഴിക്കുകയില്ല കേട്ടോ. ഇന്നത്തെ ചിക്കൻ മാത്രം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും ഇരിക്കണത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.